സാധനം സാധനം സാധനമുള്ള ചക്കയാ.
അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്റി അൻപത് രൂപ, അഞ്ഞൂറ്റി അമ്പത് രൂപ, അഞ്ഞൂറ്റി അമ്പത് രൂപ,
ആ വിട്ടേ ആ വിട്ടേ വിട്ടേ ചേച്ചി വിട്ടു.
അറുന്നൂറ് രൂപ, അറുന്നൂറ് രൂപ, അറുന്നൂറ് രൂപ, അറുന്നൂറ് രൂപ ഒരു തരം, അറുന്നൂറ് രൂപ ഒരു തരം, അറുന്നൂറ് രൂപ രണ്ട് തരം, അറുന്നൂറ് രൂപ രണ്ട് തരം, അറുന്നൂറ് രൂപ,
ഇത് പഴുത്താ
എല്ലാരും ഇടിച്ചിടിച്ച് പഴുത്ത് കാണുമ്പോ.
അറുന്നൂറ് രൂപ മൂന്ന് തരം.
പഴുത്താണ് ഇവിടെ വെച്ച് മുറിക്കാൻ പറ, ഇവിടെ വെച്ച് മുറിക്കാൻ പറ.
ജോണി
ആര് താഴെ വെച്ച്
അല്ല, നമ്മൾ വിളിക്കുന്നു.
രൂപ, നാനൂറ്റി അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്
ഒന്നുകൂടെ വെച്ചോ. നല്ല സാധനം.
അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ ഒരു തരം, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്റി അമ്പത് രൂപ, അഞ്ഞൂറ്റി അൻപത് രൂപ, അഞ്ഞൂറ്റി അൻപത് രൂപ, അറുന്നൂറ് രൂപ, അറുന്നൂറ് രൂപ,
അതിൻ്റെ അകത്ത് വല്ലതും ഉണ്ടോന്ന് ആണ്.
എത്ര ചേച്ചി ഞാൻ കൊടുത്തു വിട്ടേക്കാം.
ആയിരം രൂപ, ആയിരം രൂപ, ആയിരം രൂപ, ആയിരം രൂപ, ആയിരം രൂപ ഒരു തരം, ആയിരം രൂപ ഒരു തരം, ആയിരം രൂപ ഒരു തരം, ആയിരം രൂപ രണ്ട് തരം,
ആയിരം രൂപ. ഓ പഴുത്ത ചക്ക ഉണ്ടായിരുന്നു.
കുഷിനിട്ട കസേര
ആയിരം രൂപ, ആയിരം രൂപ മൂന്ന് തരം.
ആരാ ആയിരം രൂപ വിളിച്ചാ? അത് ചേച്ചിയാ. ആ ആരോ ആരായിരം രൂപ പറഞ്ഞ പഴുത്താണോ പഴുത്താണോ? ആയിരം രൂപ.
അടുത്ത ആയിരത്തി അഞ്ഞൂറ് രൂപ, ആയിരത്തി അഞ്ഞൂറ് രൂപ ഒരു തരം, ആയിരത്തി അഞ്ഞൂറ് രൂപ രണ്ട് തരം, ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ, ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപ, ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപ, രണ്ടായിരം രൂപ, രണ്ടായിരം രൂപ, രണ്ടായിരം രൂപ, രണ്ടായിരം രൂപ, രണ്ടായിരം രൂപ, രണ്ടായിരം രൂപ ഒരു തരം, രണ്ടായിരം രൂപ ഒരു തരം, രണ്ടായിരം രൂപ രണ്ട് തരം, രണ്ടായിരം രൂപ രണ്ട് തരം, രണ്ടായിരം രൂപ രണ്ട് തരം, രണ്ടായിരം രൂപ മൂന്ന് തരം,
ചേട്ടനാണ് പറഞ്ഞ അരിയിലെ തലേ കൊടുക്കാൻ.
ആയിരത്തി അഞ്ഞൂറ് രൂപ, ആയിരത്തി അഞ്ഞൂറ് രൂപ, പഴുത്ത ചക്ക ആയിരത്തി അഞ്ഞൂറ് രൂപ, ആയിരത്തി അഞ്ഞൂറ് രൂപ, ആയിരത്തി അറുന്നൂറ് രൂപ, രണ്ടായിരം രൂപ, രണ്ടായിരം രൂപ, രണ്ടായിരം രൂപ, രണ്ടായിരം രൂപ, രണ്ടായിരം രൂപ ഒരു തരം, രണ്ടായിരം രൂപ ഒരു തരം, രണ്ടായിരം രൂപ രണ്ട് തരം, രണ്ടായിരം രൂപ രണ്ട് തരം, രണ്ടായിരത്തി ഇരുന്നൂറ്, രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ, രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ, രണ്ടായിരത്തി ഇരുന്നൂറ് ഒരു തരം, രണ്ടായിരത്തി ഇരുന്നൂറ് ഒരു തരം, രണ്ടായിരത്തി ഇരുന്നൂറ് രണ്ട് തരം, രണ്ടായിരത്തി ഇരുന്നൂറ് രണ്ട് തരം, രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ മൂന്ന് തരം. മുപ്പത് രൂപ, നൂറ് രൂപ, നൂറ് രൂപ, നൂറ്റി അൻപത് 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 രൂപ,
എത്രയാണ്?
നൂറ്റി അൻപത് രൂപ, നൂറ്റി അൻപത് രൂപ ഒരു തരം, നൂറ്റി അൻപത് രൂപ, നൂറ്റി അറുപത് രൂപ, നൂറ്റി അറുപത് രൂപ, നൂറ്റി എഴുപത് രൂപ, നൂറ്റി എൺപത് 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 രൂപ ഒരു തരം, നൂറ്റി എൺപത് രൂപ, നൂറ്റി തൊണ്ണൂറ് രൂപ, നൂറ്റി തൊണ്ണൂറ് രൂപ, നൂറ്റി തൊണ്ണൂറ് രൂപ ഒരു തരം, നൂറ്റി തൊണ്ണൂറ് രൂപ, നൂറ്റി തൊണ്ണൂറ് രൂപ ഒരു തരം, നൂറ്റി തൊണ്ണൂറ് രൂപ ഒരു തരം,
മുന്നോട്ട് പോണില്ലേ? നെറ്റ് കുറവുണ്ട്.
ഈ ചക്കയ്ക്കാണോ അതോ മൊത്തമാണോ? ആ, അറിയാൻ വേണ്ടി.
നൂറ്റി തൊണ്ണൂറ് രൂപ, നൂറ്റി തൊണ്ണൂറ് രൂപ ഒരു തരം, നൂറ്റി തൊണ്ണൂറ് രൂപ രണ്ട് തരം, നൂറ്റി തൊണ്ണൂറ്, ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ് രൂപ ഒരു തരം, ഇരുന്നൂറ്റി പത്ത് രൂപ, ഇരുന്നൂറ്റി പത്ത് രൂപ, നമ്മുടെ പള്ളിയുടെ ഇരുന്നൂറ്റി പത്ത് രൂപ.
ചക്കയ്ക്ക് വില ഇടിവാണല്ലോ തോണ. ആ, കിട്ടുന്നില്ല.
ദേ ഈ ഒരു ചക്കയ്ക്ക് ആന്റി ഇരുന്നൂറ്റി ഇരുപത് രൂപ, ഇരുന്നൂറ്റി ഇരുപത് രൂപ, ഇരുന്നൂറ്റി ഇരുപത് രൂപ, ഇരുന്നൂറ്റി മുപ്പത് രൂപ,
ഒന്ന് നേരത്തെ വരണ്ടായിരുന്നോ? ഇരുന്നൂറ്റി നാൽപ്പത് രൂപ.
ഇരുന്നൂറ്റി നാൽപ്പത് രൂപ, ഇരുന്നൂറ്റി അൻപത് രൂപ, ഇരുന്നൂറ്റി അൻപത് രൂപ, ഇരുന്നൂറ്റി അറുപത് രൂപ, ഇരുന്നൂറ്റി അറുപത് രൂപ, നൂറ്റി ഇരുന്നൂറ്റി അറുപത് രൂപ, ഇരുന്നൂറ്റി അറുപത് രൂപ, ഇരുന്നൂറ്റി എഴുപത് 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 രൂപ ഒരു തരം, ഇരുന്നൂറ്റി എഴുപത് രൂപ ഒരു തരം, ഇരുന്നൂറ്റി എഴുപത് രൂപ രണ്ട് തരം, ഇരുന്നൂറ്റി എഴുപത് രൂപ രണ്ട് തരം, ഇരുന്നൂറ്റി എഴുപത് രൂപ മൂന്ന് തരം, മുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, മുന്നൂറ് രൂപ,
ആയിരം രൂപയ്ക്കുള്ള മുതലുണ്ട്. വിളിക്കണം, വിളിച്ചു. ഏ
മുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, മുന്നൂറ് രൂപ ഒരു തരം, മുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, മുന്നൂറ് രൂപ ഒരു തരം, മുന്നൂറ് രൂപ, മുന്നൂറ് രൂപ ഒരു തരം, മുന്നൂറ് രൂപ, മുന്നൂറ് രൂപ ഒരു തരം, മുന്നൂറ് രൂപ ഒരു തരം, മുന്നൂറ് രൂപ രണ്ട് തരം, മുന്നൂറ് രൂപ മൂന്ന് തരം.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒപ്പം ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ ഞങ്ങളിടുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കും.